ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. തൃത്താലയിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ തീരുമാനം. അടിയന്തിരമായി റോഡിലെ കുഴികൾ അടയ്ക്കാനും നിയമവിരുദ്ധമായുള്ള മണ്ണെടുപ്പിനെതിരെ നടപടി സ്വീകരിക്കാനും മന്ത്രി എം ബി രാജേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചു.
അതിയായ ജാഗ്രത പുലർത്തണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഭാരതപ്പുഴയിലെ ജലനിരപ്പൊക്കെ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണ്. ആ കാര്യങ്ങളിലൊന്നും ഒരാശങ്കയ്ക്കും അടിസ്ഥാനമില്ല. ഇന്ന് പ്രധാനമായും തീരുമാനിച്ചിട്ടുള്ളത് ഈ അപകടകരമായ നിലയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റാൻ യോഗം തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന് പ്രത്യേകമായിട്ടുള്ള അനുമതിയുടെ ആവശ്യം പുതുക്കുന്നില്ല. ട്രീ കമ്മിറ്റികൾ എല്ലാ പഞ്ചായത്തിലുണ്ട്. അതിന് അപകടകരമായിട്ടുള്ള മരങ്ങളെല്ലാം മുറിച്ചു മാറ്റാനുള്ള അനുമതിയുണ്ട്. അപ്പം അതുകൊണ്ട് നടപ്പാക്കണം. കാലതാമസമില്ലാതെ തൊട്ടടുത്ത ദിവസം മുതൽ ഇത് ആരംഭിക്കണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്.
കാലവർഷം ശക്തി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ ദുരന്ത സാധ്യതകൾ വിലയിരുത്തുന്നതിനും സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിനാണ് തൃത്താല നിയോജക മണ്ഡലം തല യോഗം ചേർന്നത്. മഴ കനക്കുന്നതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് മന്ത്രി പറഞ്ഞു. വെള്ളക്കെട്ട് ഉണ്ടാകാതിരിക്കാൻ അടിയന്തിരമായി ഓടകൾ വൃത്തിയാക്കും. നിയമവിധേയമായി മണ്ണെടുപ്പ് നടക്കുന്ന സ്ഥലങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കാനും അനധികൃത മണ്ണെടുപ്പിനെതിരെ നടപടിയെടുക്കാനും ജിയോളജി വകുപ്പിന് നിർദ്ദേശം നൽകി. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി റജീന, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി കെ ജയ തുടങ്ങിയവർ പങ്കെടുത്തു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.